നമസ്കാരം. ഇന്നത്തെ ചോദ്യം: വിദ്യാഭ്യാസത്തെ സാംസ്കാരികവുമായി ബന്ധപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് 1979-ൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Research and ട്രെയിനിങ്ങിന്റെ ആസ്ഥാനം? Option A Kolkata, option B Bangalore, option C New Delhi, option D Chennai. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ന്യൂഡൽഹി. ഇത് ചോദിച്ചത് സാമൂഹ്യശാസ്ത്രം 10-ാം ക്ലാസ്സിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന പാഠഭാഗത്ത് നിന്നാണ്. സാംസ്കാരിക വിനിമയം അധ്യാപകർക്കായി. വിദ്യാഭ്യാസത്തെ സാംസ്കാരികവുമായി ബന്ധപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് 1979-ൽ രൂപീകരിച്ച സ്ഥാപനമാണ് Centre for Cultural Research and Training. ന്യൂഡൽഹിയാണ് ആസ്ഥാനം. അധ്യാപകർക്കും കുട്ടികൾക്കുമായി സാംസ്കാരിക വിനിമയത്തിനുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം.